Jayasurya നായകനായെത്തുന്ന ബിഗ് ബജറ്റ് ചിത്രമാണ് കത്തനാർ. ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുകയായിരുന്നു സിനിമാ പ്രേക്ഷകർ. അങ്ങനെ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തുവിട്ടു. ജയസൂര്യയുടെ പിറന്നാളിനോടനുബന്ധിച്ചാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ഒരു സ്ത്രീരൂപത്തിന്റെ തലയിൽ ചവിട്ടി നിൽക്കുന്ന കത്തനാരുടെ ലുക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു വശത്ത് മറഞ്ഞിരിക്കുന്ന ചാത്തനെയും കാണാം. അതേസമയം കത്തനാരുടെ ഫസ്റ്റ് ലുക്ക് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചകൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. kalyanipriyadharshan, naslen എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ lokahchapter1chandra എന്ന സിനിമയുമായി ബന്ധപ്പെടുത്തിയാണ് കത്തനാരുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന്റെ ചർച്ചകൾ. നീലി വന്ന സ്ഥിതിക്ക് കത്തനാരും വരണമല്ലോ. കത്തനാരെയും നീലിയെയുമൊക്കെ ലോകയ്ക്ക് മേലെ പ്ലേസ് ചെയ്യാൻ കുറച്ച് പാടുപെടേണ്ടി വരുമല്ലോ. കറക്റ്റ് സമയത്താണ് ഇറക്കിയത്. ജയസൂര്യയുടെ ബാഹുബലിയായിരിക്കും ഈ സിനിമ എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം രചിച്ചിരിക്കുന്നത് ആർ രാമാനന്ദാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രമായി ഒരുക്കുന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അനുഷ്ക ഷെട്ടിയാണ് ചിത്രത്തിൽ നായികയായെത്തുന്നത്. ഹോം എന്ന ചിത്രത്തിന് ശേഷം റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് കത്തനാർ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.